കേരളം മുടിഞ്ഞു. ഇനി നന്നാകണമെങ്കിൽ ജാതിയും മതവും പാർട്ടിയും നോക്കാതെ ശിക്ഷാ നിയമത്തിൽ മാറ്റം വരുത്തണം.
ഈ നീതിപീഠത്തിൻ്റെ മുന്നിൽ നമുക്ക് കിട്ടിയ ഒരു അവഗണന എന്നുള്ള രീതിയിൽ തന്നെ ഞാൻ കാണുന്നത്. എൻ്റെ മകന് ഹോൾ ടിക്കറ്റ് അൽമാരയിൽ വെച്ച് ഇന്ന് അണിഞ്ഞൊരുങ്ങി പോയ മകനാണ്. അത് കാണുമ്പോൾ ഏതൊരു രക്ഷിതാവിനും നെഞ്ചു പൊട്ടും. സ്വന്തം സ്നേഹിതനാണ് ഇവൻ ചെയ്ത വ്യക്തി എന്ന് പറഞ്ഞാൽ സ്വന്തം സ്നേഹിതനാണ്. കഴിഞ്ഞ ഫോട്ടോ ഇന്നലെ രാത്രി ഞാൻ കണ്ടു. ഇവര് ഇഷാത്ത് പബ്ലിക് സ്കൂളിൽ പഠിച്ച ഫോട്ടോ കണ്ട സമയത്ത് എൻ്റെ നെഞ്ഞ് പൊട്ടിപ്പോയി. എൻ്റെ വീട്ടിൽ വന്നു ചായ കുടിച്ചു സൽക്കാരം കഴിഞ്ഞ് പോയ കുട്ടി ഇന്ന് അവൻ സമൂഹത്തിൻ്റെ മുന്നിലേക്ക് വലുതായി വന്നപ്പോൾ ഒരു എന്താ പറയുക, ഒരു കൊലയാളിയായി മാറുക ചെയ്യുന്നത്.
ഞാൻ പ്രതികരിക്കാൻ തന്നെ വന്നതാണ്. എനിക്ക് സഹിക്കുന്നില്ല. ടിവിയുടെ മുന്നേ ഇരുന്നിട്ട് എന്തുവാ ടി വി കാണുന്ന മുഴുവനും എന്തൊരു സങ്കടമാ കാണുന്നേ.
അസ്സലാമു അലൈക്കും, welcome back to Visal media. ഞാൻ ഫക്രുദ്ദീൻ പന്താവൂർ. ഈ ഒരു ഉപ്പയുടെ വാക്കുകൾ കണ്ടില്ലേ, എന്തൊരു മാത്രം നിസ്സഹായതയാണ്. ഞാനിന്ന് അതുപോലൊരു ടീച്ചറുടെ പ്രതിഷേധം കണ്ടു. ഇത് രണ്ട് കാര്യം പറയാനാണ് ഞാൻ ഇന്നത്തെ ഈ വീഡിയോ ഉദ്ദേശിച്ചിട്ടുള്ളത്. അതോടൊപ്പം എൻ്റെ മോനിന്ന് എൻ്റെ കൂടെ ഉണ്ട്. എൻ്റെ മോനക്ക് എന്തൊക്കെ പറയാനുണ്ട്. ഓനക്കൊരു കളിക്കണ ലാപ്ടോപ്പ് ഉണ്ട്. അപ്പോൾ ഈ ലാപ്ടോപ്പ് നിങ്ങളെല്ലാവരും ഒന്ന് കാണിക്കണം. ഇതാ ഇതാണ് ഇപ്പോൾ എൻ്റെ ലാപ്ടോപ്പ്. കണ്ടല്ലോ, എല്ലാവരും കണ്ടിട്ടാ, കണ്ടില്ലേ? ഇതാണ് ലാപ്ടോപ്പ് ഒന്നുമില്ല, ശരിക്കും ഇതൊരു കളിക്കണ സാധനമാണ്. ഇപ്പം ജനിക്കുന്നതിന് മുന്നേ എൻ്റെ താത്താർക്ക് എൻ്റെ മാമ മേടിച്ചു കൊടുത്ത സാധനമാണ്.
അപ്പുറം ഗെയിം ഉണ്ട്.
ആ ഇതിൽ ഗെയിം ഇപ്പോൾ കാണൂല, പക്ഷെ അവന് ഗെയിം കളിക്കണതാണെന്ന് എനിക്കറിയാം. ഇതിൽ ഗെയിം ഇല്ല,
ഉണ്ട് അച്ഛാ.
ഉണ്ടല്ലേ?
ആ
എനിക്ക് എന്തൊക്കെ പറയാനുള്ളത് ഒന്ന് പറഞ്ഞേ.
കഥയുണ്ട്.
കഥയെ പറയാനുള്ളത് കുറച്ചേരം ഒന്ന് കേൾക്കണോ എൻ്റെ കഥ? ആ കഥ പറയും.
നേരത്തെ വീണ് ബോട്ടുണ്ടായിന്, ആദ്യത്തെ ആള് മരിച്ചിണ്ടായിന്.
ആ ആ ആ ആ
അപ്പൊ അവര് വന്നിട്ട് പോകുമ്പോ ഒരു അച്ഛനുണ്ട്. അപ്പൊ വണ്ടി വന്നിട്ട് ആ ഉണ്ട്.
അല്ല, എനിക്കിന്ന് നോമ്പുണ്ടാ? നോമ്പുണ്ടാ? എത്ര നോമ്പുണ്ട്?
ഒന്ന്.
ഒരു നോമ്പുള്ളൂ അല്ലേ? ചായ കുടിച്ചിക്കണ?
ആ ഇല്ല.
കണ്ടാ, ഓനക്ക് നോമ്പുണ്ട്. ചോറ് കഴിച്ചിക്കണ?
ഇല്ല.
ചോറ് കഴിച്ചിട്ടില്ല. എന്നാ ശരിക്കും നോമ്പുണ്ടാ?
ആ ആ സത്യ.
സത്യം പറഞ്ഞോ? ഓനക്ക് നോമ്പ് നോക്കണമെന്ന് ഭയങ്കര ആഗ്രഹമാണ്. ചായ കുടിക്കാൻ നേരത്ത് പറയ്ക്ക് ചായ വേണ്ടക്ക് നോമ്പാണ്. അത്താഴത്തിന് നീക്കും, കൃത്യമായിട്ട് പഴം കഴിക്കും. അതോടൊപ്പം തന്നെ നിസ്കരിക്കാനുണ്ടാവും. എൻ്റെ കൂടെ പള്ളിക്ക് വരും. നല്ല കുട്ടികൾ സ്ഥലത്തൊക്കെ ചെല്ലൂലേ?
ആ.
അപ്പം ഇൻഷാ അല്ലാഹ് ഞാൻ വേറെ കുറച്ച് കാര്യങ്ങൾ പറയട്ടെ, മോൻ പോയിക്കോ ട്ടാ. അപ്പോൾ ആ ഒരു ഉപ്പ പറയുന്ന ഒരു കാര്യം എന്താന്ന് ചോദിച്ചാൽ, ഇവൻ്റെ കൂടെ ചായ കുടിക്കാൻ വന്നിരുന്ന ആ വീട്ടിൽ വലിയ ബന്ധമുള്ള ഒരാളാണ് ഇവനെ വിളിച്ചോണ്ട് പോയത്. ആ വിളിച്ചോണ്ട് പോയിട്ട് ഈ കൊലക്ക് കൊടുത്തത്. അപ്പോൾ ഈ ഒരു കുട്ടിനെ ഇവനെ കൊലക്ക് കൊടുത്തിട്ടുള്ളത് ഇവന്റെ കൂടെ നടന്നിരുന്ന ഒരാളാണ്. ആ ഉപ്പ സങ്കടത്തോടു കൂടി പറയുന്ന കാര്യങ്ങളൊന്ന് കേട്ടോക്ക്.
പക്ഷേ ഇന്നലെ രാത്രി ആ ന്യൂസ് കണ്ടതോടെ നമ്മൾ ഭാര്യയും ഞാനും വളരെയേറെ ഒന്നുകൂടി ഡൗൺ ആയതാണ്. ഒരു പ്രതീക്ഷ ഉണ്ടായിരുന്നു ഈ ഗവൺമെൻറ്റിൻ്റെ ഭാഗത്തുനിന്ന് ഫസ്റ്റ് തന്നെ ഒരു നീതി കിട്ടും, ഒരു അതും നഷ്ടപ്പെട്ട ഒരു കണ്ടീഷനാണ് കാണുന്നത് സ്റ്റാർട്ടിങ്ങിൽ തന്നെ. അവർക്ക് ഈ വർഷമല്ല അടുത്ത വർഷം ഒരു എക്സാം എഴുതിക്കോട്ടെ, കുഴപ്പമില്ല, എന്നാലും കുറച്ചൊക്കെ നമ്മൾ സമാധാനിക്കാം. ഇതതല്ല, ഈ നീതിപീഠത്തിൻ്റെ മുന്നിൽ നമുക്ക് കിട്ടിയ ഒരു അവഗണന എന്നുള്ള രീതിയിൽ തന്നെ ഞാൻ കാണുന്നത്. ഇനിയും മുന്നോട്ട് തുടർന്ന് എങ്ങനെയാവും എന്താവും ഒന്നും പറയാൻ പറ്റില്ല.
വലിയ പ്രതി പ്രതിഷേധമാണ് അവിടെ ഉയരുന്നത്.
എന്ത് പ്രതിഷേധമായി കഴിഞ്ഞാൽ അവർക്ക് സുരക്ഷ ഒരു ഒരുക്കി അവർ പരീക്ഷ എക്സാം എഴുതാൻ പോവുക. എൻ്റെ മകന് ഹോൾ ടിക്കറ്റ് അൽമാരയിൽ വെച്ച് ഇന്ന് അണിഞ്ഞൊരുങ്ങി പോയ മകനാണ്. അത് കാണുമ്പോൾ ഏതൊരു രക്ഷിതാവിനും നെഞ്ച് പൊട്ടും. ഇനി ഇത് ഇന്ന് ഈ ആവർത്തനം നടന്നതുകൊണ്ട് ഇനിയും അവർ ഇനി ഇതിലും വലിയ കുറ്റകൃത്യങ്ങളിലേക്കാണ് പോണത്. അതിന് ഒരു തടയിടാൻ വേണ്ടി ഈ വർഷം അവർ എഴുതണ്ട ഒരു ഇതായി സസ്പെൻഷൻ ആയതുകൊണ്ട് അത് മറ്റുള്ള കുട്ടികൾക്കൊരു പ്രചോദനമാവുമായിരുന്നു. ഇതല്ല, കുറ്റം ചെയ്തു കഴിഞ്ഞാലും കൊലയാളിയായാലും അതിന് സപ്പോർട്ടാണ് ഇവിടുത്തെ ഗവൺമെൻറ് എന്നുള്ളതാണ് എനിക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്.
രക്ഷിതാക്കളിൽ ചിലരെ കേസിൽ പ്രതി ചേർക്കാനുള്ള നീക്കം പോലീസിന്റെ ഭാഗത്തുണ്ട് എന്ന് പറയുന്നു. അതിന് എന്തെങ്കിലും വിവരമുണ്ടോ?
തീർച്ചയായിട്ടും മീഡിയയിൽ കാണാൻ കഴിയുന്നുണ്ടല്ലോ, പല ആളുകളിലും കൊട്ടേഷൻ സംഘവുമായിട്ട് ബന്ധമുണ്ടെന്ന് പറയുന്നുണ്ട്. ആ പ്രതിൻ്റെ മകനാണ് എന്നറിഞ്ഞിട്ട് പോലും ഇവർ ഇന്ന് എക്സാം എഴുതാൻ ഇത്ര ഇത് കാണിക്കണമെങ്കിൽ ഇതിലെന്താണ് അർത്ഥം എന്ന് ഞാൻ ചോദിക്കുകയാണ്. നിഷ്പക്ഷമായിട്ട് തന്നെ ഉള്ള ഒരിതാണ്. മറ്റു ജനങ്ങളായി കഴിഞ്ഞാലും പേരൻസ് ആയി കഴിഞ്ഞാലും ഒക്കെ ചിന്തിക്കേണ്ട ഒരു കേസാണ്. എൻ്റെ ഒരു കുട്ടി ഇന്ന് പോയി, നാളെ മറ്റൊരു കുട്ടിക്ക് ഇത് ആവർത്തിക്കരുത് എന്നുള്ളത് കൊണ്ടാണ് തീർച്ചയായിട്ടും ഞാനിത് പറയുന്നത്. മറ്റ് ഇനി ഇത് ഇന്ന് ഇവർ ആ ആയുധം കൊണ്ട് ചെയ്തു, നാളെ അവർ കോളേജ് തലത്തിലേക്ക് എത്തുന്ന സമയത്ത് അവർ തോക്ക് കൊണ്ട് വന്ന് വെടിവെക്കില്ല എന്നെന്താ ഉറപ്പുള്ളത്? തീർച്ചയായിട്ടും ചെയ്യും അവർ. ഇത്ര ചെയ്ത അവർക്ക് നാളെ തോക്ക് കൊണ്ടുവന്ന് വെടിവെക്കാനുള്ള സ്വാതന്ത്ര്യം കിട്ടുക ചെയ്യുന്നത്. അത് നമ്മൾ അതായത് രാജ രാഷ്ട്രീയ ഭേദമന്യേ ചിന്തിക്കേണ്ട വലിയൊരു വിഷയമാണ്. ഇപ്പം ജനങ്ങൾ മൊത്തം ഇറങ്ങിയെന്ന് പറയുന്നുണ്ട്. ഇത് ശരിക്കും ഇത് കുറേ മുന്നേ ചെയ്യേണ്ട കേസാണ്. കഴിഞ്ഞ വർഷം ഇതേ സമയത്ത് നടന്ന സംഭവമുണ്ട്, അതൊന്നും ആരും കണ്ടില്ല. അന്ന് വാണിംഗ് കൊടുത്തിട്ടില്ല. പുറങ്ങാട് സ്കൂളിൽ പി ടി എ കമ്മിറ്റിയിലും മറ്റുള്ള കമ്മിറ്റിയൊക്കെ കംപ്ലൈൻറ്റ് പോയിട്ട് അല്ലെ ഇവർ സ്വാധീനം ചെലുത്തിയത് കൊണ്ട് ആരും ഒന്നും സംസാരിച്ചിട്ടില്ല. ഇത് ഓരോ രക്ഷിതാവിൻ്റെ മുന്നിലെത്തുന്ന സമയത്താണ് വേദന അറിയുന്നത്. ഇത് ഇത് തീരാ ഇത് ഇത്ര ഒരു വിഷമം കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ എൻ്റെ കുട്ടി മറ്റെന്തെങ്കിലും ഒരു വിഷയത്തിലൊരു പ്രതിയാണെങ്കിൽ നമുക്ക് പറയാൻ പറ്റും അവൻ അതിന് പോയിട്ടല്ലേ, അത് കുഴപ്പമില്ല. പക്ഷേ അത് അത് കാരണം ഒന്നുമില്ലാത്ത നിരപരാധിയായ ഒരു കുട്ടി അങ്ങനത്തെ ഒരു സംഭവ സ്ഥലത്ത് സ്വന്തം സ്നേഹിതനാണ് ഇവൻ ചെയ്ത വ്യക്തി എന്ന് പറഞ്ഞാൽ സ്വന്തം സ്നേഹിതനാണ്. കഴിഞ്ഞ ഫോട്ടോ ഇന്നലെ രാത്രി ഞാൻ കണ്ടു. ഇവര് ഇഷാത്ത് പബ്ലിക് സ്കൂളിൽ പഠിച്ച ഫോട്ടോ കണ്ട സമയത്ത് എൻ്റെ നെഞ്ഞ് പൊട്ടിപ്പോയി. എൻ്റെ വീട്ടിൽ വന്നു ചായ കുടിച്ചു സൽക്കാരം കഴിഞ്ഞ് പോയ കുട്ടി ഇന്ന് അവൻ സമൂഹത്തിൻ്റെ മുന്നിലേക്ക് വലുതായി വന്നപ്പോൾ ഒരു എന്താ പറയുക ഒരു കൊലയാളിയായി മാറുക ചെയ്യുന്നത്. അത് സമൂഹം, അതായത് അവൻ്റെ പേരൻസ് ബാക്കിയുള്ള അതിൻ്റെ പിന്നിൽ പ്രവർത്തിച്ചാൽ സാഹചര്യം ഒരുക്കി കൊടുത്ത് അത് ഇനി ഉണ്ടാവാൻ പാടില്ല എന്നുള്ളത് കൊണ്ടാണ് ഞാൻ ഈ വർഷം അവർ എക്സാം എഴുതണ്ട എന്നെൻ്റെ ഒരു അഭിപ്രായം പറഞ്ഞു. അത് എങ്ങനെ ആയി കഴിഞ്ഞാലും ആക്ട് പ്രയോഗിച്ച് ഗവൺമെൻറ്റിനായി കഴിഞ്ഞാലും കോർട്ടിൽ കേസ് വാദിച്ച് ചെയ്യാമായിരുന്നു. പക്ഷേ ചെയ്തിട്ടില്ല. അതുകൊണ്ട് എൻ്റെ മനസ്സിൽ ഒരു തീരാ ഒരു വേദന ഒരു മുറിവായിട്ട് കിടക്കുകയാണ് ചെയ്യുന്നത്. ബഹുമാനപ്പെട്ട കോടതിയും ജുഡീഷ്യറിയും ഗവൺമെൻറ്റും ഇതിൽ ഉണർന്ന് പ്രവർത്തിക്കുന്ന സമയം അതിക്രമിച്ച് കഴിഞ്ഞ്. അതുകൊണ്ട് നീതിപീഠത്തു നിന്നും ഗവൺമെൻറ്റിൽ നിന്നും നീതി കിട്ടുമെന്നാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്. അതുകൊണ്ട് എല്ലാവിധ
ഈ രാഷ്ട്രീയ സാമൂഹ്യ മേഖലയിലെ നിരവധി നേതാക്കളാണ് ഇങ്ങോട്ട് വരുന്നത്. അവരെന്താണ് ഇക്കാരോട് പറയുന്നത്?
അവർ രാഷ്ട്രീയ നേതാക്കന്മാരും മറ്റുള്ള പൊതുപ്രവർത്തകരും ഒക്കെ പറയുന്നത് ഇതിനി മറ്റൊരാളിലേക്ക്, മറ്റൊരു രക്ഷിതാവിന് ഇങ്ങനത്തെ ഒരവസ്ഥ ഉണ്ടാവാൻ പാടില്ല. ഇത് ചെറിയ കുട്ടികൾ തലത്തിലേക്ക് പോവുകയാണ് ചെയ്യുന്നത്. ഇന്നിപ്പം പതിനാറ് വയസ്സായ പതിനഞ്ച് വയസ്സായ നാളെ പത്ത് വയസ്സായ കുട്ടികളിലേക്കാണ് ഈ വിഷം പോകുന്നത്. ലഹരിനെക്കാട്ടിലും വലിയ വിഷമാണ് ഇത്. ആളെ അപായപ്പെടുത്തി കളയുകയാണ് ചെയ്യുന്നത്.
അതോടൊപ്പം തന്നെ ഞാനൊരു പ്രതിഷേധത്തിനൊരു വീഡിയോ കണ്ടിരുന്നു. അവിടെ സമരമൊക്കെ നടന്നിരുന്നു. ആ സമരത്തിനിടയിലാണ് ഒരു ടീച്ചർ, റിട്ടയർഡായ ടീച്ചറാണ്. ആ ടീച്ചർ വന്നിങ്ങനെ പറയാണ്, ഏ ഇവിടെ എന്ത് ഭരണമാണ് ഇവിടെ നടക്കുന്നത്, അതാണ് ഇതാണ്. വളരെ അതായത് ശരിക്കും നമ്മളൊക്കെ ആഗ്രഹിക്കുന്ന പോലത്തെ ഒരു പറച്ചിലാണ്. ഇവിടെ ഒരു നല്ല ഗൾഫിലെ നിയമം വരണം, ഇവിടെ ശരിക്കും വരേണ്ടത് ഇങ്ങനത്തെ നമ്മുടെ ഭരണാധികാരികൾ ശരിയല്ല, നമ്മുടെ സിസ്റ്റം ശരിയല്ല. ശരിക്കും ഓരോ മലയാളിയും പറയാൻ ആഗ്രഹിച്ച കാര്യങ്ങൾ ആ സമരം അവിടെ വന്നിട്ട് ആ സമരത്തിനിടയിൽ വന്നിട്ട് ആ ടീച്ചർ പറഞ്ഞത്.
കേരളം മുടിഞ്ഞു. ഇനി നന്നാകണമെങ്കിൽ ജാതിയും മതവും പാർട്ടിയും നോക്കാതെ ശിക്ഷാ നിയമത്തിൽ മാറ്റം വരുത്തണം. ശിക്ഷാ നിയമത്തിൽ മാറ്റം വരുത്തിയില്ലെങ്കിൽ മുടിഞ്ഞു കേരളം. ഇത് ശരിയല്ല. എന്റെ മോനാന്ന് ഞാൻ സഹിക്കൂല, എന്റെ മോനാന്ന് ഞാൻ സഹിക്കൂല. ഞാൻ ഇവിടുത്തെ ടീച്ചറായിരുന്നു, ഞാൻ ഇവിടുത്തെ പെൻഷൻ പറ്റിയ ടീച്ചറാ. ഞാൻ പ്രതികരിക്കാൻ തന്നെ വന്നതാണ്. എനിക്ക് സഹിക്കുന്നില്ല. ടിവിയുടെ മുന്നേ ഇരുന്നിട്ട് എന്തുവാ ടി വി കാണുന്ന മുഴുവനും എന്തൊരു സങ്കടമാ കാണുന്നേ. ടീച്ചർമാരെ ശരിയായ രീതിയിൽ പരിശീലിപ്പിക്കുക, രക്ഷിതാക്കളെ ശരിയായ രീതിയിൽ കൗൺസിലിംഗ് കൊടുക്കുക, ശിക്ഷാ നിയമത്തിൽ മാറ്റം വരുത്തുക. ഗൾഫിലൊക്കെ നടക്കുന്ന ഒരാൾ ശിക്ഷ ഇവിടെ വരണം. എന്നാലേ അതെ കൈ വെട്ടണം കാല് വെട്ടണം അല്ലെ ഒക്കത്തില്ല ഇവിടെ. ഇത് ശരിയല്ല ചെയ്തത്. എന്റെ കുഞ്ഞാന്ന് ഞാൻ സഹിക്കുവോ? എന്റെ കുഞ്ഞാന്ന് ഞാൻ സഹിക്കുവോ? എനിക്ക് thamarassery പോകാൻ വയ്യ. അല്ലെ ഞാൻ പോയിന്നെ thamarassery. ഒരു പത്താം ക്ലാസ് പഠിക്കുന്ന കുട്ടിയെ നശിപ്പിച്ചിട്ടേ എന്ത് മര്യാദയാ കാണിച്ചിരിക്കുന്നേ? എന്ത് മര്യാദ? ഇതൊന്നും സഹിക്കാൻ പറ്റുന്ന കാര്യമല്ല. ഒരിക്കലും ആ കുട്ടികളെ പരീക്ഷ എഴുതിക്കരുത്. ആ കുട്ടികളെ ശിക്ഷിക്കണം. മാതൃകാപരമായ ശിക്ഷ കൊടുത്തിരിക്കണം ആ കുട്ടികൾക്ക്. പതിനഞ്ച് ബാല നിയമങ്ങളെല്ലാം മാറ്റണം. ടീച്ചർമാർക്ക് നല്ല ഒന്നാമത് ചൂരവടി കൊടുക്കണം. ടീച്ചർമാരുടെ കൈ ചൂരവടി വേണം. അല്ലാതെ ഈ ലോകം നന്നാകാൻ പോകുന്നില്ല. അതെ അതെ, ഇവിടുത്തെ ടീച്ചറായിരുന്നു ഞാൻ. അർഹതപ്പെട്ടവർക്ക് അടി കൊടുത്ത് തന്നെ വളർത്തണം. രക്ഷിതാക്കൾക്ക് ശിക്ഷിക്കാൻ പറ്റത്തില്ല, തെറ്റാത്. രക്ഷിതാക്കൾ കുഞ്ഞുങ്ങളെ ശിക്ഷിച്ച് വളർത്തണം. ആ രക്ഷിതാക്കൾ കുട്ടികളെ ശിക്ഷിച്ച് തന്നെ വളർത്തണം. എന്റെ പേര് കെ ആർ രാമേന്ദ്ര കുറുപ്പ്. പ്രതികരിക്കാൻ തന്നെ വന്നാൽ ടിവിയുടെ മുന്നേ സഹിക്കാൻ പറ്റുന്നില്ല, അതുകൊണ്ട് വന്നതാണ്. ഇത് ശരിയല്ലേ ചെയ്യുന്നത്? ആരെയും പിടിച്ച് ജയിലിലാക്കിയിട്ടോ ചില ചെറുപ്പക്കാർ പിള്ളേർ. ഞാൻ ഒരു രാഷ്ട്രീയത്തിലും പങ്കുചേരത്തില്ല, ഒരു രാഷ്ട്രത്തിലും ഒരു മതത്തിലും ഇല്ല. ഇത് ശരിയല്ലേ ചെയ്യുന്നത്? അത്രയുള്ള എനിക്ക് പറയാൻ, വേറെ ഒന്നും എനിക്ക് പറയാനില്ല. കണ്ണീരാണ് ആ കുട്ടി. നമ്മ എന്റെ കുട്ടിയാന്ന് ഞാൻ കരയൂലേ? എന്റെ കുട്ടിയാന്ന് ഞാൻ സമ്മതിക്കുമോ? അതുകൊണ്ട് ഞാൻ പ്രതികരിക്കാൻ വന്നതാ. ഇത് ശരിയല്ല ഇത്. ആ കുട്ടി.
കുട്ടികൾക്ക് മാതൃകാപരമായ ശിക്ഷ കൊടുത്തെങ്കിലേ ഈ കേരളം നന്നാകത്തുള്ളൂ. ശരിക്കും ശിക്ഷാ നിയമത്തിൽ മാറ്റം വരുത്തണം, അത്രേ ഉള്ളൂ എനിക്ക് പറയാൻ.
ഷഹബാസ് എന്ന ഈ ഒരു കുട്ടിയുടെ കാര്യത്തിൽ നമ്മുടെ സിസ്റ്റം എടുത്തൊരു രീതി അത്ര ശരിയല്ല. അവർക്ക് നമ്മുടെ കോടതി അനുവദിച്ചതാണ് പരീക്ഷ എഴുതാൻ. അതുകൊണ്ട് തന്നെ സർക്കാർ എന്ത് ഫോഴ്സ് ഉപയോഗിച്ചിട്ടും ആ ഒരു ചെറുക്കനെ പരീക്ഷ എഴുതിപ്പിക്കും. അങ്ങനെ എഴുതുകയും ചെയ്തു. പക്ഷെ ധാർമ്മികപരമായിട്ട് നമ്മൾ ചോദ്യം ചെയ്യപ്പെടുന്ന ഒരു സ്ഥിതി വിശേഷമുണ്ട്. ചെയ്തത് ശരിയാണോ? പൂർണ്ണമായിട്ടും അല്ല എന്ന് നമുക്ക് തീർത്തുകൂട്ടി പറയാം.